കുന്നംകുളം പെരുമ്പിലാവ് റോഡിലെ കുഴികളിൽ വീണതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ രണ്ട് ബൈക്ക് യാത്രികർ മരിച്ച സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കുന്നംകുളം പോലീസിൽ പരാതി. പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, KSTP ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. കല്ലുപുറം പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. റോഡ് നന്നാക്കാത്തത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കാരണമാണെന്നും പരാതിയിൽ പറയുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും അഭിഭാഷകനുമായ CB രാജീവാണ് പരാതി നൽകിയത്. 29 ലക്ഷം രൂപ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അനുവദിച്ചിട്ടും കുഴിയടച്ചില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ നൽകിയ വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഈ പാതയിലുണ്ടായ റോഡപകടങ്ങളുടെ പട്ടികയും പരാതിയോടൊപ്പം നൽകിയിട്ടുണ്ട്. FIR register ചെയ്ത് ഉടൻ കേസെടുക്കണമെന്നാണ് ആവശ്യം. പോലീസ് ഇതിന് മടിച്ചാൽ കോടതിയെ സമീപിക്കുമെന്നും രാജീവ് പറഞ്ഞു.
ഇവിടുത്തെ PWD എഞ്ചിനീയറാണ്, സർക്കാരാണ് എന്ന് മാത്രമല്ല KSTPയിലെ കരാറുകാർ എഞ്ചിനീയറുമാണ്. ആയതുകൊണ്ട് അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. തീർച്ചയായും പോലീസ് അതിൽ അനാസ്ഥ കാണിക്കുന്നുവെങ്കിൽ ബഹുമാനപ്പെട്ട കോടതികളിൽ ഇതിൻ്റെ കേസ് കൊടുത്തുകൊണ്ട് നിവൃത്തിക്കായി ഇത് പോരാടുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
Kerala Vision News, Thrissur.